നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ മുഖ്യ ആസൂത്രകനായി പ്രവർത്തിച്ച പാക് ഭീകരൻ imrandayal പാകിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. ലഷ്കർ ഇ തയ്യബയുടെ പ്രവർത്തനങ്ങൾക്ക് സൈനിക പിന്തുണയും തന്ത്രപരമായ മാർഗനിർദ്ദേശങ്ങളും നൽകിയിരുന്ന imrandayal Pak സൈന്യത്തിലെ ലഫ്. കേണൽ എന്ന ഔദ്യോഗിക പദവി മറയായി ഉപയോഗിച്ചാണ് ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ ദേര ഇസ്മായിൽ ഖാൻ മേഖലയിൽ രാത്രി രണ്ടു മണിയോടെ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഇമ്രാൻ ദയാലിന് നേരെയാണ് വെടിവയ്പുണ്ടായത്. രണ്ട് സായുധ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടെ വെടിയേറ്റ് മരണം സംഭവിച്ചുവെന്നാണ് പാക് വിശദീകരണം. സംഭവത്തിന്റെ ഗൗരവം മറച്ചുവെക്കാനുള്ള ശ്രമമാണോ ഇതെന്നും സംശയമുണ്ട്. കാരണം പഹൽഗാം ആക്രമണം പോലുള്ള അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ മരണം യാദൃച്ഛികമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് സുരക്ഷാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിന് സമീപമുള്ള ബൈസരൻ താഴ്വരയിൽ നടന്ന ഭീകരാക്രമണം ഇന്ത്യയെ നടുക്കിയിരുന്നു. വിനോദസഞ്ചാരികൾ നിറഞ്ഞ പ്രദേശത്ത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത രീതിയിൽ നടത്തിയ വെടിവയ്പിൽ ഇരുപത്തിയാറ് നിരപരാധികൾ കൊല്ലപ്പെട്ടു. ഇന്ത്യയിൽ സമാധാനവും വിനോദസഞ്ചാരവും പുനരുജ്ജീവിക്കുന്ന ഘട്ടത്തിലാണ് ആക്രമണം നടന്നത് എന്നതാണ് ഇതിന്റെ തന്ത്രപ്രധാനത. ഇന്ത്യയുടെ ആഭ്യന്തര സ്ഥിരത തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയുടെ ശാഖയായ ഇത് റെസിസ്റ്റന്റ് ഫ്രണ്ട് ആണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് പാകിസ്ഥാന്റെ പങ്ക് മനസ്സിലായത്. ടി ആർ എഫ് എന്ന പേര് ഉപയോഗിച്ച് ലഷ്കറിനെ മറച്ചുവെക്കുന്ന ശ്രമം മാത്രമാണ് നടന്നിരുന്നതെന്നും അതിന്റെ പിന്നിൽ പാക് സൈന്യത്തിന്റെയും I S ഐയുടെയും നേരിട്ടുള്ള പിന്തുണയുണ്ടെന്നുമാണ് ഇന്ത്യ സ്ഥിരമായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഈ ശൃംഖലയുടെ പ്രധാന കണ്ണിയായിരുന്നു imrandayal. Hafiz സയ്യിദിന്റെ അടുത്ത അനുയായിയായിരുന്ന imrandayal ഭീകരവാദവും പാക് സൈനികവും തമ്മിലുള്ള ഓപ്പറേഷൻ ലിങ്കായി പ്രവർത്തിച്ചിരുന്നുവെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. സൈനിക ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ലഭിച്ച സുരക്ഷയും സ്വാധീനവും ഉപയോഗിച്ച് കാശ്മീരിലെ ഭീകര സെല്ലുകൾക്ക് ആയുധങ്ങളും ധനസഹായവും സുരക്ഷിത ആശയവിനിമയ സംവിധാനങ്ങളും ഒരുക്കുകയായിരുന്നു ഇയാളുടെ പ്രധാന ചുമതല. പഹൽഗാം ആക്രമണത്തിന് മുമ്പ് ഇയാൾ നടത്തിയ ആശയവിനിമയങ്ങൾ ഇന്ത്യക്ക് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ ഉൾപ്പെട്ടിരുന്നു. ഇന്ത്യയെ ആക്രമിക്കാൻ ഉപയോഗിച്ച ഒരു പ്രധാന ഉപകരണം തന്നെയാണ് പാകിസ്ഥാനിൽ ഇല്ലാതായത് എന്നത് തർക്കമില്ലാത്ത വസ്തുതയാണ്. ഈ കൊലപാതകം പാക് ചാരസംഘടനയായ I S ഐക്ക് പോലും മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. പാകിസ്ഥാനിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ അസ്ഥിരതയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. ഭീകരവാദത്തെ നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാജ്യത്തിന് സ്വന്തം സൈനിക ഉദ്യോഗസ്ഥനെ പോലും സംരക്ഷിക്കാനാകാത്ത അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത് ഇന്ത്യ വർഷങ്ങളായി ഉന്നയിക്കുന്ന പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ പ്രജനന കേന്ദ്രമാണെന്ന ആരോപണങ്ങൾക്ക് വീണ്ടും ബലമേറുകയാണ്. പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് നിരപരാധികളുടെ കുടുംബങ്ങൾക്ക് ഇമ്രാൻ ദയാലിന്റെ മരണം നീതിയാകില്ല. എന്നാൽ ഇന്ത്യയെ ലക്ഷ്യമിട്ട് ആസൂത്രണ കൊലപാതകം ചെയ്ത ഒരാൾ കൂടി ചരിത്രത്തിലേക്ക് മറഞ്ഞത് ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ സംഭവിച്ച നിർണായക വഴിത്തിരിവായി തന്നെ വിലയിരുത്തപ്പെടുന്നു. പാക് സൈന്യവും ഭീകര സംഘടനകളും തമ്മിലുള്ള അഴുക്കു പിടിച്ച ബന്ധങ്ങൾ ഒരിക്കൽ കൂടി ലോകത്തിന്റെ മുമ്പിൽ തുറന്നുകാട്ടപ്പെട്ട ഈ സംഭവം ഇന്ത്യയുടെ നിലപാട് ശരിയാണ് എന്നതിന്റെ മറ്റൊരു തെളിവായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.